ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.
അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണി ആവാത്തത്?
മഹാറാണി സിൽക്സ്, നിലമ്പൂർ, കൽപ്പറ്റ. കാളത്തോട്ടുകാരൻസ് മഹാറാണി ഗോൾഡ് പാർക്ക്, നിലമ്പൂർ, ബഹ്റൈൻ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
Diploma കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur.
ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK lotteries. UK lotteries, head office, Manjeri.
വിശ്വസിക്കാം, ചെടികൾക്ക് 100% ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ nursery, Pookkottumpadam, Karulai road, Uppuvalli. Phone 9446337875. Sherafiya Electronics and Home Needs, Sherafiya Building, Nilambur Road, Wandoor. Phone 04931 248535, 9447338503.
Edakkara പാലുണ്ടയിലെ brothers TVS showroom സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers TVS, Palunda, Edakkara.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ONE TV വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജില്ലാ പോലീസിന്റെ ആഭിമുഖ്യത്തിൽ നിലമ്പൂരിൽ നിയമ ബോധവൽക്കരണ സെമിനാർ നടത്തി. SC ST പ്രൊമോട്ടർമാർക്കും കുടുംബശ്രീ അനിമേറ്റർമാർക്കുമായാണ് സെമിനാർ നടത്തിയത്. പോലീസ് സൂപ്രണ്ട് R Viswanathan ഉദ്ഘാടനം ചെയ്തു. ഇസ്രായേൽ നടത്തുന്ന കടന്നാക്രമങ്ങൾക്കെതിരെ CPIM വണ്ടൂരിലും നിലമ്പൂരിലും സാമ്രാജ്യത്വ വിരുദ്ധ റാലി നടത്തി. നിലമ്പൂരിൽ PK സൈനബയും വണ്ടൂരിൽ ജില്ലാ കമ്മിറ്റി അംഗം PK Abdulla നവാസും ഉദ്ഘാടനം ചെയ്തു. വിജ്ഞാന കേരളം പദ്ധതി അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ പ്രാദേശിക തൊഴിൽ മേള സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ തൊഴിൽ മേള ഉദ്ഘാടനം ചെയ്തു. വിശദമായ വാർത്തകൾ നോക്കാം. ജില്ലാ പോലീസിന്റെ ആഭിമുഖ്യത്തിൽ നിലമ്പൂരിൽ നിയമബോധവൽക്കരണ സെമിനാർ നടത്തി. SC ST പ്രൊമോട്ടർമാർക്കും കുടുംബശ്രീ അനിമേറ്റർമാർക്കുമായാണ് സെമിനാർ നടത്തിയത്. ഇരുവിഭാഗങ്ങളിൽപ്പെട്ടവർക്കും നിയമ അവബോധം സൃഷ്ടിച്ചെടുക്കുകയാണ് സെമിനാറിന്റെ ലക്ഷ്യം.
Nilambur IMA ഹാളിൽ നടന്ന സെമിനാർ മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് IPS ഉദ്ഘാടനം ചെയ്തു.
കേസുകളെ അത്രമേൽ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് അന്വേഷിക്കുന്നതും അതിൻ്റെ കുറ്റപത്രം നൽകുന്നതും അതിൻ്റെ ട്രയൽ നടത്തുന്നതും. എന്നിരിക്കലും ഇപ്പോഴും ഈ കാലഘട്ടത്തിലും ഇതിനെക്കുറിച്ച് ധാരണക്കുറവും അറിവില്ലായ്മയും ഉള്ളതുകൊണ്ട് മാത്രം റിപ്പോർട്ട് ചെയ്യാതെ പോകുന്നതും അല്ലെങ്കിൽ വളരെ ലളിതമായിട്ടോ അല്ലെങ്കിൽ വളരെ ലഘുവായിട്ടോ തങ്ങൾക്ക് വരുന്ന
നിലമ്പൂർ DYSP Shaju K Abraham അധ്യക്ഷത വഹിച്ചു. ITDP project officer C Ismail, Kudumbashree ജില്ലാ mission coordinator B Suresh Kumar, Kudumbashree Nilambur tribal special project coordinator K K Muhammad Sanu എന്നിവർ ആശംസകൾ നേർന്നു. നിലമ്പൂർ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ സുനിൽ പുളിക്കൽ സ്വാഗതവും വണ്ടൂർ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ദീപകുമാർ നന്ദിയും പറഞ്ഞു. സെമിനാറിൽ ASI Sasikumar, senior CPO Anoop എന്നിവർ ക്ലാസ് എടുത്തു. കുടുംബശ്രീ ആനിമേറ്റർമാർ, SC ST പ്രൊമോട്ടർമാർ, നിലമ്പൂർ സബ് ഡിവിഷന് കീഴിലുള്ള വിവിധ സ്റ്റേഷനുകളിലെ SHOമാർ, പോലീസ് ഉദ്യോഗസ്ഥർ, കുടുംബശ്രീ ജില്ലാ മിഷൻ ഉദ്യോഗസ്ഥർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. വഴിക്കടവ് സ്വദേശിയായ യുവാവ് കോഴിക്കോട് ട്രെയിൻ തട്ടിമരിച്ചു. മണിമൂളി വാരിക്കുന്ന് EM കുഴി കുഞ്ഞിക്കുട്ടന്റെ മകൻ ജിതിൻ എന്ന 20-കാരനാണ് മരിച്ചത്. കോഴിക്കോടുള്ള ജ്യൂസ് കടയിലെ ജീവനക്കാരനായിരുന്നു. രാവിലെ നടക്കാവിന് സമീപമുള്ള റെയിൽവേ പാളത്തിലായിരുന്നു അപകടം. താമസിക്കുന്ന മുറിയിൽ നിന്നും ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് പോകവേ റെയിൽവേ പാളം മുറിച്ചു കടക്കുന്നതിനിടയിലാണ് അപകടമെന്നാണ് വിവരം. നടക്കാവ് പോലീസ് ഇൻക്വസ്റ്റ് തയ്യാറാക്കിയ മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. പുഷ്പയാണ് മാതാവ്. ജിഷ്ണു, ജിതീഷ് എന്നിവർ സഹോദരങ്ങളാണ്. സംസ്കാരം ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം നടക്കും. ഇസ്രായേൽ നടത്തുന്ന കടന്നാക്രമണങ്ങൾക്കെതിരെ CPIM പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. നിലമ്പൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സാമ്രാജ്യത്വ വിരുദ്ധ റാലി നടത്തിയത്. സംസ്ഥാന കമ്മിറ്റി അംഗം PK സൈനബയാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്.
സെപ്റ്റംബർ 15 സിന്ദാബാദ്. സാമ്രാജ്യത്വ വിരുദ്ധ ദിനം സിന്ദാബാദ്. സാമ്രാജ്യത്വ വിരുദ്ധ ദിനം സിന്ദാബാദ്.
ജില്ലാ കമ്മിറ്റി അംഗം E Padmakshan, area secretary K Mohanan, centre അംഗങ്ങൾ, local secretary V Sreedharan, local committee അംഗങ്ങൾ, പാർട്ടി പ്രവർത്തകർ, വർഗ ബഹുജന സംഘടനാ നേതാക്കൾ എന്നിവർ റാലിയിൽ പങ്കെടുത്തു. CPM Wandoor area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലും സാമ്രാജ്യത്വ വിരുദ്ധ സദസ്സ് സംഘടിപ്പിച്ചു. പരിപാടി ജില്ലാ കമ്മിറ്റി അംഗം PK Abdulla Nawaz ഉദ്ഘാടനം ചെയ്തു.
സാമ്രാജ്യത്വ ശക്തികളുടെ അധിനിവേശത്തിലിരുന്ന അധീനതയിലിരുന്ന മുഴുവൻ രാജ്യങ്ങളും ഒന്നൊന്നായി വിമോചന സമരങ്ങൾ പൊട്ടിപ്പുറപ്പെടുകയും ആ സമരങ്ങളുടെയും പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി വിമോചിതരാകുകയും ചെയ്തു.
എന്നാൽ രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ആ ഘട്ടത്തിലുണ്ടായ സവിശേഷമായ അന്തരീക്ഷത്തിൽ അമേരിക്കൻ സാമ്രാജ്യത്തിന് മറ്റ് സാമ്രാജ്യത്വ ശക്തികളെക്കാൾ മേൽക്കൈ കിട്ടിയൊരു സാഹചര്യം രൂപപ്പെട്ടു. ആ സാഹചര്യം ഉപയോഗിച്ചുകൊണ്ട് പുതിയ കൊളോണിയലിസം.
ഏരിയ കമ്മിറ്റി അംഗം എൻ കണ്ണൻ അധ്യക്ഷത വഹിച്ചു. Area secretary M T Ahmed, area committee അംഗങ്ങളായ V Arjun, E Lineesh, J Cletus, advocate Anil Niravil, M Mohandas, C Jayaprakash തുടങ്ങിയവർ സംസാരിച്ചു. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി പ്രാദേശിക തൊഴിൽ മേള സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ തൊഴിൽ മേള ഉദ്ഘാടനം ചെയ്തു. അമരമ്പലം പഞ്ചായത്തിൽ വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി പ്രാദേശിക തൊഴിൽ മേള സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ മേള ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന വിജ്ഞാന കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി കാളിയാർ ബ്ലോക്കിന്റെ കീഴിൽ അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ ഇന്നൊരു തൊഴിൽമേള സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ തൊഴിൽമേള കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്, എന്നാൽ പ്രയാസവുമുണ്ട്. ഇത്രയും ആളുകൾ തൊഴിലില്ലാതെ അമരമ്പലം പഞ്ചായത്തിൽ നിൽക്കുകയാണ് എന്ന് അറിയുമ്പോൾ ചെറിയൊരു പ്രയാസം. എന്നാൽ ഇത്രയും ആളുകൾ വന്നതിൽ അതിലൊരു സന്തോഷമുണ്ട്. എന്താണെങ്കിലും നമുക്കറിയാം, ഈ തൊഴിൽമേള കൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ കെ ശിവദാസൻ സാർ ഇവിടെ വിശദമായി തന്നെ വിശദീകരിച്ചു കഴിഞ്ഞു.
കേരള നോളജ് എക്കണോമി മിഷൻ കുടുംബശ്രീയുമായി ചേർന്നാണ് മേള സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിത രാജു അധ്യക്ഷത വഹിച്ചു. 15ഓളം സ്ഥാപനങ്ങൾ തൊഴിൽ ദാതാക്കളായി എത്തിയിരുന്നു. DWMS വഴി രജിസ്റ്റർ ചെയ്ത 300-ലധികം പേർ തൊഴിൽ ആഭിമുഖ്യത്തിൽ പങ്കെടുത്തു. 63 ആളുകൾക്ക് നേരിട്ട് നിയമനം നൽകുകയും 118 പേരെ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് നിയമനം നൽകുമെന്ന് കമ്പനികൾ അറിയിച്ചു. കില ബ്ലോക്ക് കോർഡിനേറ്റർ കേശവദാസ്, ജില്ലാ മിഷൻ ബ്ലോക്ക് കോർഡിനേറ്റർ സമീർ എന്നിവർ വിഷയാവതരണവും പരിശീലനവും നൽകി. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷനായ അബ്ദുൾ ഹമീദ് ലബ്ബ, അനീഷ് കവളമുക്കട്ട, AK Usha, block member PM Biju, മെമ്പർമാരായ VK Balasubramanian, BDO Sreekumar, secretary KC Binu എന്നിവർ സംബന്ധിച്ചു. കുടുംബശ്രീ അധ്യക്ഷന്മാരായ ശശികുമാർ സ്വാഗതവും പദ്ധതി നിർവഹണ ഉദ്യോഗസ്ഥൻ ബി ശിവദാസൻ നന്ദിയും പറഞ്ഞു. തിരുവാലി ഹെൽത്ത് ബ്ലോക്കിന്റെ ആഭിമുഖ്യത്തിൽ ആശ 10-ാം മൊഡ്യൂൾ രണ്ടാം ഘട്ട പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. താലൂക്ക് ആശുപത്രിയിൽ വെച്ച് നടത്തിയ പരിശീലന പരിപാടി വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ ഉദ്ഘാടനം ചെയ്തു.
സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ ഏറ്റവും അപ്രസക്തമായ ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി, മൂന്നാമത്തെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയാണ് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ രംഗത്ത്, ബ്ലോക്ക് പഞ്ചായത്തിനകത്ത് വിദ്യാഭ്യാസ രംഗത്ത് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, ആരോഗ്യ രംഗത്തും ചെയ്യാനില്ല എന്നായിരുന്നു നമ്മൾ മനസ്സിലാക്കിയിരുന്നത്. പക്ഷേ ഈ ഒരു മേഖലയിലേക്ക് കടന്നു വന്നപ്പോൾ നമ്മൾ 24 മണിക്കൂറും പ്രവർത്തിച്ചാലും അതിനപ്പുറത്ത് നമുക്ക് സമയമുണ്ടെങ്കിൽ പ്രവർത്തിക്കാൻ ഈ ഒരു താലൂക്ക് ആസ്പത്രി മതി എന്ന് മാത്രം മതി എന്ന് മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ്.
തിരുവാലി ഹെൽത്ത് ബ്ലോക്കിന് കീഴിലുള്ള ആശാ പ്രവർത്തകർക്കാണ് 3 ദിവസം നീണ്ടു നിൽക്കുന്ന പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. വണ്ടൂർ ബ്ലോക്ക് മെഡിക്കൽ ഓഫീസർ ഉമ്മർ പള്ളിയാളി അധ്യക്ഷത വഹിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ എം പ്രഭാകരൻ, MLSP Aneesha Mary Mathew എന്നിവർ പരിശീലന ക്ലാസ് എടുത്തു. തിരുവാലി ഹെൽത്ത് സൂപ്പർവൈസർ ശ്രീജിത്ത് അമ്പ്രക്കാട്ട്, വണ്ടൂർ താലൂക്ക് ആശുപത്രി PRO Abdul Majeed, doctor Neeraj തുടങ്ങിയവർ പരിശീലന പരിപാടിക്ക് നേതൃത്വം നൽകി. ഒരു ചെറിയ ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം വാർത്തകളിലേക്ക് തിരിച്ചു വരാം.
ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള ട്രെൻഡി ആൻഡ് ട്രഡീഷണൽ വസ്ത്രങ്ങളുടെ എണ്ണിയാലൊടുങ്ങാത്ത ശേഖരമാണ് ശോഭികയിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.
ഇരുചക്ര വാഹനം വാങ്ങാൻ ഈ ഓണത്തിന് കിടിലൻ ഓഫറുകളുമായി എടക്കര ബ്രദേഴ്സ് TVS നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വെറും 4999 രൂപ മാത്രം. ആദ്യ തവണയിൽ TVS ഇനി സ്വന്തമാക്കാം. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും. ഓണത്തിന് TVS വാഹനം വാങ്ങിക്കുന്നവർക്ക് 6000 രൂപയുടെ അസസറീസ് തികച്ചും സൗജന്യം. കൂടാതെ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് smart TV, kitchen ware, helmet എന്നിവയും സ്വന്തമാക്കാം. ഫൈനാൻസ് ലഭിക്കാൻ സിബിൽ സ്കോർ ഇനി തടസ്സമേ അല്ല. പലിശരഹിത വായ്പ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഇനി ചിന്തിച്ചു നിൽക്കേണ്ട, ഇന്ന് തന്നെ എടക്കര പാലുണ്ടയിലെ ബ്രദേഴ്സ് TVS showroom സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers TVS, Palunda, Edakkara. Mobile 9117111171.
അഴകിൻ റാണി നീ മഹാറാണി, മഹാറാണി. കനവിൻ റാണി എന്നും മഹാറാണി, മഹാറാണി.
അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണി ആവാത്തത്?
Maharani Silks, Nilambur, Kalpetta. Kalathottukarans Maharani Gold Park, Nilambur, Bahrain. Kalathottukarans Maharani Jewellers, Nilambur, Edakkara, Bahrain. ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ 16-ാം വാർഷികത്തിലേക്ക് Sharafiya Electronics and Home Needs, Wandoor. പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ AC, washing machine, refrigerator, LED TV, mixie, chimney and hob, oven, stove, cooker, water heater, water purifier, air cooler, fan, home theatre, inverter and battery തുടങ്ങി എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെർഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത EMI സൗകര്യവും ലഭ്യമാണ്. Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor. Phone 04931 248535, 9447338503.
UK ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി UK lotteries മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK Lotteries. UK Lotteries, head office, Manjeri.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാം ഇവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway boo baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ തുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
വിവിധയിനം തെങ്ങിൻ തൈകൾ, 30ഇനം പ്ലാവിൻ തൈകൾ, 60ഇനം മാവിൻ തൈകൾ, 10ഇനം റംബൂട്ടാൻ, 14ഇനം പേരകൾ.
10 ഇനം ചാമ്പകൾ, എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, മോഹിത് നഗർ, ഇന്റർമംഗള, കാസർഗോഡൻ കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, സിമന്റ്, മണ്ണ്, പ്ലാസ്റ്റിക്, സെറാമിക്, ഫൈബർ ചെടിച്ചട്ടികളുടെ മികച്ച ശേഖരം, ജൈവവളങ്ങൾ, ജൈവ കീടനാശിനി, ഹോർട്ടിക്കൾച്ചർ ഉപകരണങ്ങൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആവശ്യക്കാർക്ക് വീട്ടിലെത്തിച്ച് നൽകുകയും ചെയ്യുന്നു. വിശ്വസിക്കാം, ചെടികൾക്ക് 100% ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി. ഫോൺ 9446337875.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. PSC അംഗീകൃത കോഴ്സുകളായ GNM, BSc MLT, D Pharm, OT and AT, ANM, DMLT, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone 8907638290.
വാർത്തകൾ തുടരുന്നു. നിലമ്പൂർ ചക്കാലക്കുത്ത് മന്നം സ്മാരക NSS higher secondary സ്കൂളിൽ സ്കൂൾ കലോത്സവത്തിന് തുടക്കമായി. ആനന്ദഭൈരവി എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന കലോത്സവം നൃത്തകലാധ്യാപിക ഗീതാ സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ രാവിലെ നടന്ന ചടങ്ങിൽ PTA president PR Rajan അധ്യക്ഷനായിരുന്നു. SMC അംഗം വാസുദേവൻ, സംഗീതാധ്യാപിക ദീപ ടീച്ചർ എന്നിവർ ആശംസകൾ നേർന്നു. മാനവേദൻ സ്കൂളിലെ മുൻ പ്രിൻസിപ്പളും റിട്ടയർഡ് AEOയുമായിരുന്ന പത്മിനി ടീച്ചർ കോവിലകത്തുമുറി സ്കൂളിലെ സൗഹൃദ ക്ലബിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന വായനാ വെളിച്ചം പദ്ധതിയിലേക്ക് നൽകുന്ന 5000 രൂപയുടെ പുസ്തകങ്ങൾ സീനിയർ അധ്യാപിക ദേവി ലക്ഷ്മിക്ക് കൈമാറി. പ്രിൻസിപ്പൽ പി അനിത, സൗഹൃദ club coordinator PK Vinod, career guider doctor Manoj എന്നിവർ ഏറ്റുവാങ്ങി. നൃത്താധ്യാപിക ഗീതാ സുകുമാരനെ ചടങ്ങിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ഓസോൺ ദിനാചരണത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ വേദിയിൽ വെച്ച് പരസ്പരം വൃക്ഷത്തൈകൾ കൈമാറി. HM in charge Beena teacher നന്ദി പറഞ്ഞു. തുടർന്ന് ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗം വിദ്യാർത്ഥികളുടെ വൈവിധ്യമാർന്ന കലാമത്സരങ്ങളും അരങ്ങേറി.
2 ദിവസങ്ങളിലായി നടക്കുന്ന കലോത്സവത്തിന് നാളെ സമാപനമാകും. ലോക ആത്മഹത്യാ പ്രതിരോധ ദിനാചരണത്തിന്റെ ഭാഗമായി വണ്ടൂർ സഹ്യ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് വിദ്യാർത്ഥികൾക്ക് ഫ്ലാഷ് മോബും തീം ഡാൻസും സംഘടിപ്പിച്ചു. കോളേജിലെ സൈക്കോളജി PG വിഭാഗം വിദ്യാർത്ഥികളുടെ ആഭിമുഖ്യത്തിലാണ് പരിപാടി നടത്തിയത്.
ഇവിടെ കൊടുത്തൊരു മെസ്സേജ് എന്ന് പറയുന്നത് നമ്മൾ കേൾക്കണം, കേൾവിക്കാരനാകണം, നമ്മൾ ചേർത്ത് പിടിക്കണം എന്നുള്ള വലിയൊരു മെസ്സേജാണ്. അത് മാതാപിതാക്കളോട് മാത്രമല്ല, നമ്മുടെ ഈ സൊസൈറ്റിയോട് കൂടിയാണ് പ്രിയപ്പെട്ട വിദ്യാർത്ഥിനികൾ ഇവിടെ അവതരിപ്പിച്ച ഫ്ലാഷ് മൂവിലൂടെ നമുക്ക് തന്ന മെസ്സേജ്. ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് ഡിപ്രഷൻ ആവാം, ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് പ്രയാസമുണ്ടാവാം. പഴയൊരു തലമുറ എന്ന് പറയുന്നത് നമ്മുടെ ആത്മഹത്യ എന്ന് കേൾക്കുമ്പോൾ വയസ്സായിട്ടുള്ള ആളുകൾ സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒട്ടനവധി പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു പ്രവണതയിൽ നിന്ന് മാറി ഇന്നത്തെ കാലഘട്ടത്തിൽ, ഏറ്റവും ആധുനികമായിട്ടുള്ള ഈ കാലഘട്ടത്ത് ഏറ്റവും വലിയൊരു ഈ പ്രവണത കണ്ടുവരുന്നത് തീർച്ചയായിട്ടും കൗമാരപ്രായത്തിലുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളിലാണ്. അതിൻ്റെ ഏറ്റവും വലിയൊരു കാരണം എന്ന് പറയുന്നത് ഇവിടെ കൊടുത്ത മെസ്സേജ് പോലെ തന്നെ നമ്മൾ കേൾക്കുവാൻ ആളില്ല എന്നുള്ള വലിയൊരു സംഗതി തന്നെയാണ്. അതിന് മാതാപിതാക്കളപ്പുറത്തേക്ക് അധ്യാപകരായാലും അതുപോലെ തന്നെ നമ്മുടെ രക്ഷിതാക്കളായാലും നമ്മുടെ ഈ സൊസൈറ്റി ആയാലും നമ്മളൊക്കെ നല്ല രീതിയിൽ കേൾവിക്കാരനായിട്ട് നമ്മുടെ ചുറ്റുപാടുള്ള ഈ സൊസൈറ്റിയിലുള്ള നമ്മുടെ ചുറ്റുപാടിനെ ചേർത്ത് പിടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഈ കാര്യങ്ങൾ വളരെ നമ്മുടെ നാട്ടിൽ നിന്ന് ഇല്ലായ്മ ചെയ്യാൻ നമുക്കെല്ലാവർക്കും കഴിയും എന്നുള്ളത് തന്നെയാണ് ഇവിടെ കൊടുത്ത മെസ്സേജ്.
ആത്മഹത്യാ പ്രവണത തടയുവാനുള്ള അവബോധം ജനങ്ങളിൽ സൃഷ്ടിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. വണ്ടൂർ അങ്ങാടിപ്പൊയിൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടത്തിയ flash mob block panchayat president VK Askar Amayur ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ MA Sarfraz Nawaz അധ്യക്ഷത വഹിച്ചു. കോളേജ് ഡയറക്ടർ KT Abdullakutty, psychology വിഭാഗം മേധാവി S Safwana, psychology department അധ്യാപകരായ K Hibamol, T Krishnapriya, KP Farhana, PV Ramshida, programme coordinator V Shivajith, CK Shayin, Ummer Thurakkal, T Sinosh, P Amjad എന്നിവർ സംസാരിച്ചു.
മോളെ, നീ എന്തിനാണ് വിഷമിക്കുന്നത്? എന്ത് വിഷമത്തിലും നിനക്ക് ഞങ്ങളില്ലേ കൂടെ? നീ പറയേ, നീ പറയുന്നത് കേൾക്കാൻ ഞങ്ങളുണ്ട്.
ജയമോഹിനിക്ക് ചികിത്സാ സഹായവുമായി പൂക്കോട്ടുംപാടം ലൈബ ഗ്രൂപ്പ്. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റും ചികിത്സാ സഹായ സമിതി ചെയർമാനുമായ ഇല്ലിക്കൽ ഹുസൈന് തുക കൈമാറി. ജയമോഹിനിക്ക് ശ്വാസകോശം മാറ്റിവെക്കുന്നതിനാവശ്യമായ 80 ലക്ഷം രൂപയിലേക്കാണ് സഹായം കൈമാറിയത്. ശ്വാസകോശ സംബന്ധമായി ചികിത്സാ സഹായം തേടുന്ന പൂക്കോട്ടുംപാടത്തെ ജയമോഹിനിക്ക് സഹായവുമായി പൂക്കോട്ടുംപാടം ലൈബ ഗ്രൂപ്പും രംഗത്ത്. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റും ചികിത്സാ സഹായ സമിതി ചെയർമാനുമായ ഇല്ലിക്കൽ ഹുസൈന് ലൈബ ഗ്രൂപ്പിന്റെ സഹായം കൈമാറി.
പ്രിയപ്പെട്ടവരെ, ജയമോഹിനി ചികിത്സാ സഹായ ഫണ്ടിലേക്ക് നമ്മുടെ പൂക്കോട്ടുംപാടം അങ്ങാടിയിൽ പ്രവർത്തിക്കുന്ന ലൈബ ടെക്സ്റ്റൈൽസിൻ്റെ ഗ്രൂപ്പ് 1 ലക്ഷം രൂപ ഇന്ന് കമ്മിറ്റിക്ക് കൈമാറിയിരിക്കുകയാണ്. മാതൃകാപരമായ പ്രവർത്തനമാണ് ലൈബ ഗ്രൂപ്പ് കാണിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ കമ്മിറ്റി രൂപീകരിച്ച് ആദ്യഘട്ടത്തിൽ തന്നെ ഞങ്ങൾ കമ്മിറ്റി ഭാരവാഹികൾ ലൈബയെ സമീപിച്ചു. ഉടനെ തന്നെ അത് ഒരു സ്വീകരിക്കുകയും നല്ലൊരു സംഖ്യ ഇപ്പോൾ 1 ലക്ഷം റുപ്യ കൈമാറിയിരിക്കുകയാണ്.
ജയമോഹിനിക്ക് ശ്വാസകോശം മാറ്റിവെക്കുന്നതിനായി 80 ലക്ഷത്തോളം രൂപയാണ് ചികിത്സാ ചെലവ് പ്രതീക്ഷിക്കുന്നത്. ഇതിനായി പൂക്കോട്ടുംപാടത്ത് ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചാണ് പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഏറെ തുക കണ്ടെത്തേണ്ടതിനാൽ ചികിത്സാ സഹായ സമിതി ഇതിനായി സജീവമായ പ്രവർത്തനങ്ങളിൽ ഇടപെട്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് പൂക്കോട്ടുംപാടം ലൈബ ഗ്രൂപ്പും സഹായം കൈമാറി പങ്കാളികളായത്. ഇതിനോടകം നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ലൈബ ഗ്രൂപ്പ് പങ്കാളികളായിട്ടുണ്ട്. വ്യാപാരത്തിൽ നിന്നും ലഭിക്കുന്ന ലാഭത്തിന്റെ ഒരു വിഹിതം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായാണ് ലൈബ ഗ്രൂപ്പ് മാറ്റിവെക്കുന്നത്. ഇത് മറ്റ് വ്യാപാര സ്ഥാപനങ്ങളും മാതൃകയാക്കേണ്ട പ്രവർത്തനമാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. സഹായ വിതരണ ചടങ്ങിൽ ലൈബ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടേഴ്സായ K Yusuf, P Hussain, P Rasheed, ചികിത്സാ സഹായ കമ്മിറ്റി ഭാരവാഹികളായ Ashraf Mundassery, N Vishnu, Rafi Modern, VP Zubair എന്നിവർ പങ്കെടുത്തു. വലിയൊരു ചികിത്സാ കമ്മിറ്റി സ്വരൂപിച്ചുകൊണ്ടാണ് ഈ ഒരു പ്രവർത്തനങ്ങൾ അമരമ്പലം പഞ്ചായത്തിലുടനീളം നടക്കുന്നത്. തീർച്ചയായും ഇതിലേക്ക് ലൈബ ഗ്രൂപ്പും പങ്കാളികളായതിൽ ഏറെ സന്തോഷം. കാരണം വലിയൊരു സംഖ്യയാണ് ശേഖരിക്കേണ്ടത്. റിയാദ് അമരമ്പലം പ്രവാസി കൂട്ടായ്മയായ അമരിയ എന്ന വിഭാഗവും ജയമോഹിനി ചികിത്സാ സഹായം കൈമാറി. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റും ചികിത്സാ സമിതി ചെയർമാനുമായ ഇല്ലിക്കൽ ഹുസൈനാണ് തുക കൈമാറിയത്. റിയാദ് അമരമ്പലം പ്രവാസി കൂട്ടായ്മ അമരിയ ജയമോഹിനി ചികിത്സാ സഹായം കൈമാറി. പഞ്ചായത്ത് പ്രസിഡന്റും ചികിത്സാ സമിതി ചെയർമാനുമായ ഇല്ലിക്കൽ ഹുസൈനാണ് തുക കൈമാറിയത്.
ചികിത്സാ സഹായത്തിനു വേണ്ടി ആദ്യ ഗഡു ആയാണ് തുക നൽകിയത്. അമരിയ ട്രഷറർ അമാൻ ചുള്ളിയോട്, ഷൗക്കത്ത് പറമ്പൻ, ചികിത്സാ കമ്മിറ്റി കൺവീനർ എൻ വിഷ്ണു എന്നിവർ പങ്കെടുത്തു. സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പ്രൈമറി സ്കൂളിൽ നടപ്പിലാക്കുന്ന കളിയങ്കണം പരിപാടിയുടെ ഭാഗമായി സ്പോർട്സ് ഉപകരണങ്ങൾ വിതരണം ചെയ്തു. നിലമ്പൂരിൽ 74 സ്കൂളുകൾക്ക് സ്പോർട്സ് കിറ്റുകൾ വിതരണം ചെയ്തു. വിതരണത്തിന്റെ ഉദ്ഘാടനം നിലമ്പൂർ നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സജി കിനാംതോപ്പിൽ ഉദ്ഘാടനം ചെയ്തു. കരിമ്പുഴ GLPS സ്കൂളിലെ കുട്ടികൾക്ക് കളി ഉപകരണങ്ങൾ നൽകിക്കൊണ്ടായിരുന്നു ഉദ്ഘാടനം. BPC Sreejayan A അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സ്കൂൾ ഹെഡ്മിസ്ട്രസ് സുമ സ്വാഗതവും SRG convener Phoolan Devi teacher നന്ദിയും പറഞ്ഞു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ജില്ലാ പോലീസിന്റെ ആഭിമുഖ്യത്തിൽ നിലമ്പൂരിൽ നിയമ ബോധവൽക്കരണ സെമിനാർ നടത്തി. SC ST പ്രൊമോട്ടർമാർക്കും കുടുംബശ്രീ അനിമേറ്റർമാർക്കുമായാണ് സെമിനാർ നടത്തിയത്. പോലീസ് സൂപ്രണ്ട് R Viswanathan ഉദ്ഘാടനം ചെയ്തു. ഇസ്രായേൽ നടത്തുന്ന കടന്നാക്രമങ്ങൾക്കെതിരെ CPIM വണ്ടൂരിലും നിലമ്പൂരിലും സാമ്രാജ്യത്വ വിരുദ്ധ റാലി നടത്തി. നിലമ്പൂരിൽ PK സൈനബയും വണ്ടൂരിൽ ജില്ലാ കമ്മിറ്റി അംഗം PK Abdulla നവാസും ഉദ്ഘാടനം ചെയ്തു. വിജ്ഞാന കേരളം പദ്ധതി അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ പ്രാദേശിക തൊഴിൽ മേള സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ തൊഴിൽ മേള ഉദ്ഘാടനം ചെയ്തു. ഇതോടുകൂടി ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. 1 TV ന്യൂസിൽ നിങ്ങളുടെ പ്രാദേശിക വാർത്തകൾ എല്ലാ ദിവസവും രാത്രി 8:30-നും രാത്രി 10 മണിക്കും, പുനഃസംപ്രേഷണം രാവിലെ 8:30-നും. 1 TV ന്യൂസിൽ വാർത്തകൾ, പരസ്യങ്ങൾ എന്നിവയൊക്കെ ഉൾപ്പെടുത്തുവാൻ 1 TV ന്യൂസിൻ്റെ ഔദ്യോഗിക മൊബൈൽ നമ്പറിൽ ബന്ധപ്പെടുക. നമസ്കാരം.
1 TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.
അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണി ആവാത്തത്?
Maharani silks, Nilambur, Kalpetta. Kalathottukarans Maharani gold park, Nilambur, Bahrain.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur.
ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK Lotteries. UK Lotteries, head office, Manjeri.
വിശ്വസിക്കാം, ചെടികൾക്ക് 100% ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ nursery, Pookkottumpadam, Karulai road, Uppuvalli. Phone 9446337875. Sherafiya Electronics and Home Needs, Sherafiya Building, Nilambur Road, Wandoor. Phone 04931248535, 9447338503.
Edakkara പാലുണ്ടയിലെ brothers TVS showroom സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers TVS, Palunda, Edakkara.